ഹലോ, നമസ്കാരം. Muhabath matrimony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മുസ്ലിം വിധവയുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. പേര് ഷബാന, ഏജ് 41. ഇവർക്ക് 3 കുട്ടികളുണ്ട്. ക്വാളിഫിക്കേഷൻ +2. ഹൈറ്റ് വരുന്നത് 164. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫ്, 2 ബ്രദറാണുള്ളത്. ഇവരുടെ കാസ്റ്റ് ജമായത്താണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളി. ബാധ്യതകളൊന്നും ഇല്ലാത്ത സെക്കൻഡ് മാരേജ് ആണ് പരിഗണിക്കുന്നത്. ഡിവോഴ്സ് ആയത്, ഭാര്യ മരിച്ചതോ ആയ ഇത് മാത്രമേ പരിഗണിക്കുള്ളൂ. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 48 വരെയാണ്. കോഴിക്കോട് മലപ്പുറം ജില്ല ആണ് നോക്കുന്നത്. ഈ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.